ഏകദേശം 90 ഏക്കറോളം പരന്നു കിടക്കുന്ന 17-ാം നൂറ്റാണ്ടിൽ വേണാട് രാജാവായ വീരരവിവർമ്മയുടെ നേതൃത്വത്തിൽ മണ്ണുകൊണ്ട് നിർമ്മിച്ചതും പിന്നീട് ഭരണമേറ്റ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് 18-ാം നൂറ്റാണ്ടിൽ കരിങ്കല്ല് ഉപയോഗിച്ച് ബലപ്പെടുത്തി പുതുക്കി പണിയുകയും ചെയ്ത തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ പുലിയൂർ കുറിച്ചിയിലെ ഉദയഗിരി കോട്ടയാണിത്. ഇപ്പോൾ തമിഴ്നാട് ഗവൺമെന്റിന്റെ ബയോഡൈവേഴ്സിറ്റി പാർക്കും ഇതിനകത്തുണ്ട്. അന്നത്തെ കാലത്ത് ഇതൊരു സൈനിക താവളമായതിനാൽ ഈ കാണുന്ന ഓരോ വിടവിലും പീരങ്കി വെച്ച് കോട്ട സുരക്ഷിതമാക്കിയിരുന്നു. ഈ കോട്ട ഇന്ന് പുതുക്കുറിച്ചി കോട്ടയെന്നും de lenoy കോട്ട എന്നുമൊക്കെ അറിയപ്പെടുന്നു. ഉദയഗിരി കോട്ടയ്ക്കകത്തുകൂടി നടക്കുമ്പോൾ കാണാൻ ആഗ്രഹിക്കുന്ന ഇടം ഇവിടെയുള്ള ഒരു ശവകുടീരമാണ്. മഹത്തരമായ ചരിത്രം പേറിയാണ് ഈ കോട്ട നിലകൊള്ളുന്നത്. വിജയത്തിന്റെയും പരാജയത്തിന്റെയും അതിലുപരി മനുഷ്യത്വത്തിന്റെയും ചരിത്രമുണ്ടിവിടെ. 1741-ൽ തിരുവിതാംകൂർ പിടിച്ചെടുക്കാൻ വന്ന ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നാവിക കമാൻഡറായിരുന്ന യൂസ്റ്റേഷ്യസ് ബെനഡിക്ട് ഡിലനോയിയെ പരാജയപ്പെടുത്തി യുദ്ധ തടവുകാരനാക്കിയതും പിന്നീട് അദ്ദേഹത്തെ തിരുവിതാംകൂർ സൈന്യത്തെ ശക്തിപ്പെടുത്താനായി ഡച്ച് രീതിയിലുള്ള സൈനികാഭ്യാസം കൊടുക്കാനായി വലിയ കപ്പിത്താനായി നിയമിക്കുകയും ചെയ്തത് ഇവിടെയാണ്. ക്യാപ്റ്റൻ ഡിലനോയുടെ നേതൃത്വത്തിലാണ് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഉദയഗിരി കോട്ട പുനർനിർമ്മിച്ചത്. ഡിലനോയ്ക്കും കുടുംബത്തിനും താമസിക്കാനും അദ്ദേഹത്തെ ആരാധന നടത്തുന്നതിനായി ഒരു പള്ളിയും ഇവിടെ പണി കഴിപ്പിച്ചു. ഡച്ച് മാതൃകയിലുള്ള പള്ളിയാണിത്. കാലത്തെ വെല്ലുവിളിച്ച് മേൽക്കൂര നഷ്ടപ്പെട്ട് നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയാനായി ഇങ്ങനെ നിലകൊള്ളുന്നു. ഇവിടെയാണ് ഡച്ച് ക്യാപ്റ്റനായ ഡിലനോയിയും കുടുംബവും അന്ത്യവിശ്രമം കൊള്ളുന്നത്.